ഹായ്, ഹലോ, നമസ്കാരം. എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നൊരു വിഷയം, കഴിഞ്ഞ ദിവസം നമ്മൾ ടാക്സിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് അത് റിപ്ലൈ തന്നിരുന്നു. കുറേ പേര്, കുറേ ഫ്രണ്ട്സ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അതുപോലെ തന്നെ അതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്നെ കൺഗ്രാറ്റുലേഷൻ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. So I am very happy on that actually. പിന്നെ ഇന്നിപ്പോൾ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥർക്കായിട്ടൊരു medicep എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, അതേപോലെ തന്നെ അവരുടെ ആശ്രിതർക്ക്, അതുപോലെ തന്നെ അവരുടെ ഉം, മറ്റ് ഏഹ്, മേഖലയിലുള്ള സഹകരണ സ്ഥാപനങ്ങൾ, എയ്ഡഡ് സ്കൂളുകൾ, ഇങ്ങനെയുള്ള എല്ലായിടത്തും ഒരു medicep എന്ന് പറഞ്ഞിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി സർക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഫോർ സിക്സ്റ്റി ക്രോഴ്സ് ആണ് അവരതിന് ഏഹ്, ഈടാക്കുക അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ എത്രയാണ് അവർ ഒരു ക്ലെയിം വരുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ സിക്സ് ഹൺഡ്രഡ് ക്രോഴ്സ് ആയിട്ട് മാറി. കാരണം സർ- സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും അവരൊക്കെ വളരെ നല്ല സെറ്റിൽഡായിട്ട് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അവര് ഏഹ്, എന്തുകൊണ്ടും അവർ ഇൻഷുറൻസ് കമ്പനികളെ ആശ്രയിക്കുന്നത് അവർക്ക് നല്ല ട്രീറ്റ്മെന്റ്സ് കിട്ടാനായിട്ട് നല്ല ഹോസ്പിറ്റലിൽ പോവും. അപ്പോൾ ഒരുപാട് പ്രൈവറ്റ് സെക്ടറിലേക്ക് അവർ പോകേണ്ടി വരികയാണ്. പല അസ്- പല അസുഖങ്ങൾക്കും നമുക്ക് സർക്കാർ ഹോസ്പിറ്റലുകളിൽ അതിന് ട്രീറ്റ്മെന്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ പ്രധാന പ്രശ്നം. പ്ലസ് പ്ലസ് എന്താണ്, നമുക്ക് ആ സമയത്തിന് വേണ്ട ട്രീറ്റ്മെന്റ് കിട്ടില്ല. സർക്കാർ ഹോസ്പിറ്റലുകളിൽ നമുക്ക് എല്ലാം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണ് നമുക്ക് അവിടെ നിന്നുണ്ടെങ്കിലും അവർക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസ് നമ്മളെ സർക്കാർ ആശുപത്രികളിൽ ഇല്ല എന്നുള്ളത് വലിയൊരു കാര്യം. അപ്പൊ അങ്ങനെ medicep ഇൻഷുറൻസ് എന്ന് പറയുന്നത് മനസ്സിലാക്കുന്നത് എപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കൂടുതലായിട്ട് ഞാൻ ഏഹ്, ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഈ സർക്കാർ തലങ്ങളിൽ വർക്ക് ചെയ്ത അല്ലെങ്കിൽ സഹകരണ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അതുപോലെ എയ്ഡഡ് സ്കൂളുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഏഹ്, സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. കാരണം അതിൽ ഒരുപാട് ക്ലെ- ഇപ്പൊ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമുക്കറിയാം ഒരുപാട് ഹാക്സ് വെച്ചിട്ടാണ് ഒരു കമ്പനി എന്തായാലും ഇൻഷുറൻസിലേക്ക് പോകുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് രൂപക്ക് ഇൻഷുറൻസ് പെർ മന്ത് അഞ്ഞൂറ് രൂപക്ക് ഇൻഷുറൻസ് കിട്ടുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അറിയാം അതിൽ ഒരുപാട് ഹാക്സും അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനികൾ അതിലൊരുപാട് മെത്തേഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടാവും എങ്ങനെയെല്ലാം അവരുടെ പ്രോഫിറ്റ്സിനെ പ്രൊക്യൂർ ചെയ്യാം അല്ലെങ്കിൽ അവരുടെ റിസ്കിനെ മിറ്റിഗേറ്റ് ചെയ്യാം എന്നുള്ളത് അവരെന്ത് തന്നെ ആയാലും ചിന്തിക്കും. ഓക്കെ, അത് ഏഹ്, ഒരു നോർമൽ തിങ് ആണ്. കാരണം നമ്മളിപ്പോ എല്ലാവരും ഒരു കമ്പനി തുടങ്ങുന്നു, ആ കമ്പനി ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ബിസിനസ്സിൽ എന്തായാലും പ്രോഫിറ്റ് ആഗ്രഹിക്കുമല്ലോ നമ്മളെല്ലാവരും. അതുപോലെ തന്നെയാണ് ഇവിടെയും ഏഹ്, സംഭവിക്കുന്നത്. അപ്പൊ സർക്കാർ ഇതിനെന്താ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ oriental company, oriental health insurance company ഇല്ലേ, ജനറൽ ഇൻഷുറൻസ് കമ്പനി എന്ന് പറയുന്ന കമ്പനിയുമായി കരാർ ഒപ്പിടുകയാണ് ചെയ്തത്. അപ്പോൾ അത് കരാറിടുമ്പോൾ തന്നെ വലിയ രസമുണ്ടായിരുന്നു. റിലയൻസ് കമ്പനി കരാറിലേക്ക് വരുമോ, കരാറിലേക്ക് മുന്നിലേക്ക് വരുമോ എന്നൊക്കെ ഏഹ്, വളരെ ടെൻഷൻസ് ഉണ്ടായിരുന്നു സർക്കാരിന്. അത് തന്നെ സർക്കാർ ആ സമയത്ത് ചിലപ്പോ ഏഹ്, ഈ ഒരു ഏഹ്, ഓപ്ഷൻ നിർത്തിവെക്കാനും അതുപോലെ തന്നെ അത് ബാൻ ചെയ്യാനൊക്കെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് റിപ്പോർട്ട്സ് ഒക്കെ ഞാൻ കണ്ടിരുന്നു ഇതിന്റെ സ്റ്റഡീസ് നടത്തിയപ്പോൾ. അപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പൊ ഈ medicep പദ്ധതി തുടങ്ങിയിട്ട് ഈ ത്രീ ഇയേഴ്സിൽ തന്നെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഒരാൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ തന്നെ നമ്മളിപ്പോ ഒരു ത്രീ ഇയേഴ്സിൽ ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എത്തുന്ന അവസ്ഥയാണല്ലോ ത്രീ ഇയേഴ്സ് എന്ന് പറയുന്നത്. സോ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ എൻ്റെ ഒരു പി എസ് സി കഴിഞ്ഞ് ഞാൻ ജോലിക്ക് എൻ്റർ ആയി എന്ന് എന്ന് വിചാരിക്കുക. പക്ഷെ എനിക്ക് രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ടുള്ള പ്രീമിയം കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ കരാറിന്റെ ആദ്യത്തെ ഉടമ്പടി. സർക്കാരുമായിട്ട് അവർ ചെയ്തിട്ടുള്ള ഉടമ്പടിയാണ്. അപ്പൊ സർക്കാർ ഓൾറെഡി നമ്മുടെ സാധാരണക്കാരായ തൊഴിലാളികളായിട്ടുള്ള ജോലിക്ക് കയറുന്ന ആളുകളെ ചൂഷണം ചെയ്യാൻ ആദ്യം തന്നെ ഓറിയന്റൽ കമ്പനിക്ക് ഒരു കരാർ അവിടെ കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കയറി കഴിഞ്ഞു കഴിഞ്ഞാലും രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ടുള്ള പ്രീമിയം നിങ്ങൾ അടച്ചിരിക്കണം, എന്നാലാണ് നിങ്ങൾക്ക് ഇതിന്റെ പരിരക്ഷ കിട്ടുള്ളൂ എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ഞാനിതിന്റെ ന്യൂസസും കാര്യങ്ങളൊക്കെ വായിച്ചപ്പോഴേ ഒരുപാട് കമന്റ്സ് കാര്യങ്ങൾ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ സർക്കാർ തലങ്ങളിൽ തന്നെ പലതരങ്ങളിൽ ജോലിക്ക് കയറിയ ആൾക്കാരുണ്ടാവും. അതായത് ആർമി ഉദ്യോഗസ്ഥര് ആർമി കഴിഞ്ഞ് അവരുടെ റിട്ടയർമെന്റ് സമയം കഴിഞ്ഞിട്ട് അടുത്തൊരു എൻട്രി എന്ന രീതിയിൽ ഒരു സർക്കാർ തലങ്ങളിൽ ഏതെങ്കിലും സ്ഥാപനത്തിലൊക്കെ ജോലിക്ക് ചേറിയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആർമി എന്നുള്ള ബെനിഫിറ്റ്സ് അവർക്ക് ഓൾറെഡി ഉണ്ടാവും. അതായത് ആർമിയിൽ ഇരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് ആയിട്ടുള്ള ഹെൽത്തുമായി ബന്ധപ്പെട്ട് അവർക്ക് അവരുടെ ഫിസിക്കുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സൗ ആനുകൂല്യങ്ങളും ആർമിയിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ സർക്കാർ സ്ഥാപനങ്ങളിൽ കയറിയ സ്ഥിതിക്ക്, കേരള ഗവൺമെന്റ് ഈ ഒരു ഓഫീസിൽ കയറിയ സ്ഥിതിക്ക് അവർക്ക് നിർബന്ധിത അവസ്ഥയിൽ medicep എടുക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കും. അതാണ് അവർക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെ ഓരോരുത്തർ ഇവിടെ പറയുകയുണ്ടായത്. പക്ഷെ ഞാൻ കമ്പയർ ചെയ്തപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു പെൻഷനർ ആയിട്ടുള്ള ആളുകളൊക്കെ സംബന്ധിച്ച് അവര് ഒരു കമ്പനി, ഏതൊരു കമ്പനിയിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളിപ്പോ ഒരു കമ്പനി ആയിട്ട് വിചാരിക്കുക, സർക്കാർ എന്ന് പറയുന്നത് ഒരു കമ്പനി ആയിട്ട് വിചാരിക്കുക. നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കാലയളവിൽ മാത്രമാണ് നമുക്ക് ആ ഒരു കമ്പനിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ആ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് എങ്ങനെയാണ്? അവരുമായിട്ടുള്ള കോർപ്പറേറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്പനികളുമായുള്ള കോർപ്പറേറ്റ് ടൈപ്പിന്റെ ഭാഗമായിട്ട് അതിന്റെ ആനുകൂല്യങ്ങൾ, അതിന് നമ്മളിൽ നിന്ന് പൈസ ഈടാക്കണം എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കമ്പനി ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിരുന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കി തന്നെയാണ് കമ്പനി ഇൻഷുറൻസ് എല്ലാം തരുന്നത്. പക്ഷെ അതൊരു ആനുകൂല്യമായിക്കൊണ്ട് ചെറിയൊരു തുക കുറവിലോ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ഗ്രൂപ്പ് ഇൻഷുറൻസിലേക്കൊക്കെ എൻട്രി ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണ്? നമുക്ക് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ്, അതായത് നമുക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന അസുഖങ്ങളൊക്കെ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോ ഒരു സാധാരണ നോർമൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ നമ്മൾ എല്ലാവരോടും പറയുന്നത് എന്താണ്? എപ്പോഴും നമ്മുടെ മുൻകാലങ്ങളിലുള്ള അസുഖങ്ങൾ നമ്മൾ തുറന്ന് സംസാരിക്കണം. നമ്മളത് പറഞ്ഞു കൊടുക്കണം ആളുകൾക്ക്, നമ്മുടെ ഇൻഷുറൻസ് അഡ്വൈസർക്ക് നമ്മളത് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ വന്നാലാണ് ഇൻഷുറൻസ് അഡ്വൈസറിന് നല്ലൊരു പ്ലാൻ നിങ്ങൾക്ക് പിച്ച് ചെയ്ത് തരാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് അത് കഴിഞ്ഞുള്ള സർവീസസ് ഒക്കെ നല്ലൊരു ഒരു ഹാസിൽ ഫ്രീ സർവീസസ് കിട്ടാനൊക്കെ ഗുണം ചെയ്യുള്ളൂ.
അപ്പൊ ഇപ്പൊ നോർമലായിട്ട് ഒരു പേഴ്സൺ, ഒരു അറുപത് വയസ്സുള്ള ഒരു പെൻഷനർ ആയിട്ടുള്ള ആള് ഒരു ഇൻഷുറൻസ് കമ്പനിയുമായി ഇൻഷുറൻസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു അസുഖവും ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും അയാൾക്ക് ട്വന്റി ട്വന്റി ഫൈവ് തൗസൻഡ് അടുത്തൊക്കെ വരും. അല്ലെങ്കിൽ ഒരു twenty to twenty thousand rupees twenty five thousand റുപ്പീസിന്റെ അടുത്ത് എന്തായാലും അവർക്കൊരു പ്രീമിയം വരും. പക്ഷെ അത് ഈ ഒരു മെഡിസെപ്പിലോട്ട് വരുമ്പോൾ പെൻഷനർ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒരു സിക്സ് തൗസൻഡ് റുപ്പീസിലോട്ട് വരുള്ളൂ. അതാണ് ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി പോലെ തന്നെയാണ് ഈ ഒരു ഈ ഒരു മെഡിസെപ്പിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ എന്താണെങ്കിലും അതൊരു നല്ലൊരു പദ്ധതിയാണ്, നല്ല രീതിയിൽ എല്ലാവർക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ് എന്നുള്ള രീതിയിൽ അത് ഗുഡാണ്. പക്ഷെ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ആനുകൂല്യങ്ങൾ മേടിക്കുന്നവർക്ക് രണ്ട് ഇൻഷുറൻസ് കൈകാര്യം ചെയ്യേണ്ട അവസ്ഥ വരുന്നത് അവർക്ക് ചിലവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ചാൻസസ് ഉണ്ട്. ഇങ്ങനെ എന്താണ് നമ്മൾ അവിടെയും ഒരു ബെനിഫിറ്റ് ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എല്ലാ മാസവും അടക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് പലർക്കും ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. medicep പദ്ധതിയിൽ വരുന്ന പല കാര്യങ്ങളിലും എന്താ ശ്രദ്ധിക്കേണ്ടത്, സബ് ലിമിറ്റ്സ് ഉണ്ട്, ഡിസീസസിന് സബ് ലിമിറ്റ്സ് ഉണ്ട്. ഇപ്പൊ മെഡിസെപ്പുമായിട്ട് നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്പറേഷന് വൺ പോയിന്റ് ഫൈവ് ലാക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പക്ഷെ നമുക്കത് ഫുള്ളായി കിട്ടിയെന്ന് വരില്ല, നമുക്കൊരു വൺ ലാക്ക് വരെ കിട്ടുള്ളൂ. പലർക്കും അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായി കാണും. ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ കമന്റിലൂടെ ഒക്കെ അറിയിച്ചാൽ നമുക്കത് ഡിസ്കസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അതിലെന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സബ് ലിമിറ്റ് അത് എല്ലാ ഇൻഷുറൻസ് കമ്പനികളും വെക്കുന്നതാണ്. സോ ഇൻഷുറൻസ് എപ്പോഴും നമ്മളൊരു ഓൺലൈൻ പോർട്ടലിൽ പോയി എടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് വായിച്ചെടുക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ഇൻഷുറൻസിന്റെ പോളിസി ഡോക്യുമെന്റ് അല്ലെങ്കിൽ അവരുടെ പോളിസി ഡീറ്റെയിൽസ് നമ്മൾ വായിച്ചെടുക്കണം. ഏകദേശം ട്വന്റി എയ്റ്റ് പേജസ് ഒക്കെ വരും അത്. സോ അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. സാധാരണ നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്ക് അതൊക്കെ വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്, അത് നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. അപ്പൊ എപ്പോഴും നല്ലൊരു അഡ്വൈസറിനെ കൺസൾട്ട് ചെയ്യുക, നല്ലൊരു ഇൻഷുറൻസ് പോർട്ടലുമായി ബന്ധപ്പെടുക, അവരുടെ നല്ലൊരു എക്സിക്യൂട്ടീവുമായി സംസാരിക്കുക, നമ്മുടെ എല്ലാ ഡൗട്ട്സും എഴുതി വെക്കുക. വൺസ് കൺസൾട്ടേഷനിൽ നിന്ന് ഒന്ന് ഇൻഷുറൻസ് എടുക്കണമെന്ന് നിർബന്ധിക്കുന്ന നിർബന്ധിക്കുന്ന ആൾക്കാരുമായി ഒരിക്കലും പോയി പെടാതിരിക്കുക. നല്ല രീതിയിൽ സംസാരിക്കാനും നമുക്ക് നമ്മുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്യാനും ഒക്കെ കഴിയുന്ന ആൾക്കാരായിട്ട് മാത്രം അത്തരത്തിലുള്ള ഇൻഷുറൻസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോഡക്ട്സിലേക്കൊക്കെ പോവുക. കാരണം ഇതൊരു നമ്മുടെ ലൈഫ് ലോങ് പ്രോസസ്സാണ്. ഫൈനാൻഷ്യൽ പ്ലാനിംഗ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ലൈഫ് ലോങ് പ്രോസസ്സാണ്. നമ്മളൊരു ഡോക്ടർ നമുക്കുള്ള പോലെ, ഫാമിലി ഡോക്ടർ എന്നൊക്കെ പറയുന്നത് പോലെ നമുക്ക്, അല്ലെങ്കിൽ നല്ലൊരു നമുക്ക് നമ്മളൊരു നമ്മുടെ ഒരു എഞ്ചിനീയർ നമ്മളെ പരിചയത്തിലുണ്ട്, അത് നമുക്ക് ട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ വീട് വേണി അവരെ ഏൽപ്പിക്കുന്നത് പോലെ നമ്മുടെ ഫൈനാൻസിനെ കുറിച്ച് നമ്മളെ ഏൽപ്പിക്കാനായിട്ട് നല്ലൊരു നല്ലൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഫേമിനെയോ അല്ലെങ്കിൽ ഒരു പേഴ്സണെയോ നിങ്ങളെ ഏൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന് ഏറ്റവും ബെറ്റർ വേ എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ ഈ സബ് ലിമിറ്റ് എന്ന് പറയുന്ന ഒരു ക്ലോസ് കമ്പനി വെക്കും. സബ് ലിമിറ്റ് എന്താ പറയുന്നത്, വൺ പോയിന്റ് ഫൈവ് ലാക്ക് നിങ്ങൾക്ക് ഒരു ഇൻഷുറൻസ് ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു അസുഖത്തിന് വന്നു എന്നിരിക്കെ പക്ഷെ നിങ്ങൾക്ക് വൺ പോയിന്റ് ഫൈവ് ലാക്ക് മുഴുവൻ ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾക്ക് വൺ ലാക്ക് കിട്ടുള്ളൂ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന്, ബാക്കി നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതാണ് ഈ ഒരു ഒരു സബ് ലിമിറ്റ് ക്ലോസ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമുക്ക് നമ്മളിപ്പോൾ ലീവിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇൻഷുറൻസ് കിട്ടാനുള്ള ഒരു പോസിബിൾ ചാൻസസ് നല്ലതാണ്. കാരണം നമുക്ക് വൺ ഇയറിന് മേലെ നമുക്ക് ലീവ് ഉണ്ടെങ്കിൽ, ലീവിലാണെങ്കിൽ പോലും നമ്മൾ പ്രീമിയം അടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് കിട്ടാനൊക്കെ ഇപ്പൊ ഇൻഷുറൻസ് കിട്ടും എന്നുള്ളത് തന്നെയാണ് അതിൽ പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും രസകരമായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിന്റെ സ്റ്റഡീസിൽ പോയപ്പോൾ ഇൻഷുറൻസ് കമ്പനികൾ എപ്പോഴും നമ്മളുടെ നമ്മളുടെ എങ്ങനെയൊക്കെ ഇൻഷുറൻസ് തരാതിരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ക്ലെയിം എത്രത്തോളം കുറക്കാനോ നോക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. അത് അങ്ങനെ തന്നെയാണ്, എല്ലാ കമ്പനികളും അവരുടെ പ്രോഫിറ്റ് ഇംപ്രൂവ് ചെയ്യാൻ തന്നെയാണ് നോക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് സർവീസിൽ മോശം വരാതിരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇത്തരത്തിലുള്ള കമ്പനികളിൽ പോയി ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സർവീസ് എത്രത്തോളം നല്ലതാണെന്നുള്ളത്. സോ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പതിനഞ്ച് വർഷം മുമ്പ് ലഹരി ഉപയോഗിച്ച ആൾക്കാർക്ക്, ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇൻഷുറൻസ് കിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അങ്ങനെ നോക്കുമ്പോൾ പതിനഞ്ച് വർഷം മുമ്പ് ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ഇൻഷുറൻസ് ക്ലെയിം നിഷേധിച്ചിട്ടുള്ള റിപ്പോർട്ട്സും മെഡിസെപ്പിൽ വന്നിട്ടുണ്ട്. സോ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മെഡിസെപ്പിനെ നമുക്ക് എന്ത് ചെയ്യാം, പൂർണ്ണമായിട്ട് വിശ്വസിക്കാം എന്നിരിക്കെ നമ്മുടെ കയ്യിലൊരു സെക്കൻഡ് പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ it will be a good choice എന്നാണ് ഞാൻ ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു നോട്ട് ഉണ്ടാക്കി അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോഴെല്ലാം എനിക്ക് മനസ്സിലായത്. സോ Medicep ഇൻഷുറൻസ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് എപ്പോഴും നിങ്ങൾക്ക് ഒരു സേഫ് ഗാർഡ് എന്നിരിക്കെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു ഒരു നിങ്ങളുടെ പേഴ്സണൽ ഇൻഷുറൻസ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഫാമിലിനെ പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് നല്ലൊരു insuranceplan ഉണ്ട്. കാരണം സർക്കാർ തലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ഫൈനാൻസിനെ പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ എപ്പോഴും ബെറ്റർ ആക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ, അത്തരത്തിലുള്ള ഫൈനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കുക എന്നൊക്കെ ഉള്ളത്. സോ അതിനൊക്കെ നോക്ക് നോക്കുന്നവർക്കാണെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ തന്നെയാണ് ഒരു എക്സ്ട്രാ ഇൻഷുറൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് എന്തുകൊണ്ട് ബെറ്റർ ആണെന്നാണ് എനിക്ക് മനസ്സിലായത് ഇതിൽ ഒരു സ്റ്റഡി നടത്തിയപ്പോൾ. കാരണം പൂർണ്ണമായി നമ്മൾ കമ്പനി ഒരു മെഡിസെപ്പിനെ വിശ്വസിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിൽ സബ് ലിമിറ്റ്സ് ഒക്കെ വെച്ചു നമുക്കൊരു വലിയ ഹോസ്പിറ്റൽ ചെലവ് വന്നു, ഒരു ഫൈവ് ലാക്സിന്റെയോ ടെൻ ലാക്സിന്റെയോ ഒക്കെ ചെലവ് വന്നു. പക്ഷെ ആ കം ആ ഒരു രീതിയിൽ അതിനുണ്ടായിരുന്ന ചെലവ് എന്ന് അതിനുണ്ടായിരുന്ന സബ് ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു ടു ലാക്ക് ആണെന്നുണ്ടെങ്കിൽ ബാക്കി ത്രീ ലാക്സ് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. പിന്നെ അതുമല്ലാതെ വലിയൊരു അസുഖങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് വലിയൊരു ബുദ്ധിമുട്ടായി മാറിയേക്കാം. So so you guys have to think about it and thank you thank you for watching this video. നിങ്ങളുടെ എല്ലാ ഇൻഫോർമേഷൻസ് എന്തെങ്കിലും അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്തുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. Thank you.